Dheera Veera Sooran പടം കണ്ടു, വളരെ നല്ല പടം, ഒന്നും പറയാനില്ല, പൊളിപ്പടം. പിന്നെ എമ്പുരാൻ ഇറങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് ആളുകളൊന്നും അറിഞ്ഞിട്ടില്ല, ആരും അങ്ങനെ കാണാൻ പോകുന്നുണ്ടോ എന്നുള്ളത് ഡൗട്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു എമ്പുരാന് കിട്ടേണ്ട അതേ ഇത് കിട്ടേണ്ട ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് തനി നാട്ടുമ്പുറം രീതിയിലാണ് എടുത്തത് എന്നുള്ളത് കൊണ്ട് അത്രയധികം ആളുകൾ ശ്രദ്ധിക്കുമെന്നില്ല. പക്ഷെ നമ്മുടെ വിക്രം, s. j. surya, നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട SurajVenjaramoodu തുടങ്ങിയവരഭിനയിച്ച നല്ല കിടിലം മേക്കിംഗ് കൊണ്ടുള്ള പടമാണ്. ഒരു രാത്രിയുടെ മുഴുവനായിട്ടുള്ള പിന്നെ കഥയാണ് പറഞ്ഞു പോകുന്നത് എന്ന് വേണം പറയാം. അതിന് ഇടയിൽ എപ്പോഴോ പിന്നെ ഒരു ബാക്ക് സ്റ്റോറിയും പറഞ്ഞു പോകുന്നുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത് പാർട്ട് 2 എന്നാണ് അതിൻ്റെ പേര് കൊടുത്തിട്ടുള്ളത്, Dheera Veera Sooran പാർട്ട് 2. സത്യം പറഞ്ഞാൽ ഇത് അതെന്തിനാണ് കൊടുത്തതെന്നുള്ളത് മാത്രം എനിക്ക് മനസ്സിലായില്ല. പടം മൊത്തത്തിൽ നൈസാണ്. പിന്നെ അതിൽ കുറേ കാര്യങ്ങൾ മാത്രം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ക്ലൈമാക്സോ അല്ലെങ്കിൽ ആ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴൊക്കെയുള്ള ഒരു പഞ്ച് കുറവ്. എസ്. യു. അരുൺകുമാറാണ് ഈ സിനിമയും സംവിധാനം ചെയ്തിട്ടുള്ളത്. കാരണം ഇദ്ദേഹത്തിൻ്റെ തന്നെ ചിത്ത എന്നുള്ളൊരു മൂവി ഉണ്ടായിരുന്നു, നമ്മുടെ സിദ്ധാർത്ഥും നിമിഷ സജയനും അഭിനയിച്ച ഒരു മൂവി. സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത് നമ്മളെ കുടുംബത്തിൽ നടക്കുന്ന നമ്മളെ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം ആ രീതിയിൽ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു എൻഡിലേക്ക് എത്തുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പഞ്ച് അല്ലെങ്കിൽ ആ സിനിമയുടെ തന്നെ മൊത്തത്തിലുള്ള ഒരു ഒഴുക്കിനെ ബാധിക്കുന്ന രീതിയിൽ, അതുവരെ സിദ്ധാർത്ഥ എന്നൊരു കഥാപാത്രം ഒന്നും ചെയ്യാതെ, അതായത് എന്താക്കും എന്താക്കും എന്ന് പറഞ്ഞിട്ട് അതിനെ അന്വേഷിച്ചു പോകുന്ന ഒരു പാവപ്പെട്ട സാധാരണ നമുക്കിടയിലുള്ള ഒരു വ്യക്തിയായിട്ട് തോന്നും. എന്നാൽ അതിൻ്റെ ക്ലൈമാക്സിൽ എത്തുമ്പോൾ വില്ലന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ഹീറോയിസം കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുമ്പോൾ നമുക്കത് അത്രത്തോളം ലൈക്കാവൂ എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതേ സാധനം പോലെ തന്നെയാണ് ഇതിലും. ക്ലൈമാക്സിൽ എത്തുമ്പം ക്ലൈമാക്സിന് മുമ്പേ തന്നെ ആദ്യം തൊട്ട് തന്നെ വിക്രം ഹീറോ ആണ്, ഭയങ്കരനാണ് എന്നൊക്കെ കാണിക്കുമ്പോഴും ക്ലൈമാക്സിൽ എവിടെയോ എത്തുമ്പോഴേക്കും എനിക്കതിൻ്റെ പഞ്ച് നഷ്ടപ്പെട്ടു. ഒരു പക്ഷേ ഒഴുക്കിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സിനിമയുടെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നിർവഹിച്ചത് GV Prakash കുമാറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മ്യൂസിക്കിൻ്റെ പ്രശ്നമാണെന്നല്ല. കാരണം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ വിക്രത്തിൻ്റെ തന്നെ പഴയ സിനിമയായ ധൂളിൻ്റെ ഒരു പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ട്, അടിക്കുമ്പോൾ വരുന്ന ആ സാധനമൊക്കെ ഇട്ടിട്ട് എനിക്കൊന്ന് അത് ഇട്ടപ്പോൾ തൊട്ട് എനിക്ക് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നഷ്ടപ്പെട്ടു. ആ സിനിമ അങ്ങനെ എടുക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നും. അപ്പം സിനിമ തിയേറ്ററിലുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു അടിപ്പടം മോഡലിലാണ് അത് കുറച്ചും കൂടി എന്താ പറയണ്ടത്, സിനിമ നല്ല പടമാണ്. പക്ഷെ അതൊരു മൊത്തത്തിൽ എന്തോ ഒരു എടുത്തിട്ട് കുറച്ചൊരു അപാകത വന്നതുപോലെ ഒരു സാധനം, മൊത്തമായിട്ട് വെന്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു പരുവത്തിലാണ് പടമുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാവുന്ന ഒരു ആക്ഷൻ പാക്ഡ്. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലൊക്കെ ഇത് ഭയങ്കര ഹിറ്റാണെന്ന് തോന്നുന്നു. ആ ലെവലിലേക്ക് സിനിമ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ള സിനിമകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പം അത് ഇഷ്ടപ്പെട്ടേക്കും. അപ്പം എന്തായാലും ഇഷ്ടപ്പെടുമെങ്കിൽ അത് പോയി കാണുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.